മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ പറയുന്നു. എന്നാൽ ഈ ശുപാർശകളെ അപ്രസക്തമാക്കുന്ന നിർദ്ദേശങ്ങളാണ് ഡോക്ടർ Kasturirangan റിപ്പോർട്ടിലുള്ളതെന്ന് പ്രമേയം കുറ്റപ്പെടുത്തി. ഇതോടെ നിരവധി ചതുരശ്ര കിലോമീറ്റർ വനപ്രദേശം സംരക്ഷണ മേഖലയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. ഇന്നത്തെ സാഹചര്യത്തിൽ നിയമപരമായി അസാധ്യമായ കയ്യേറ്റങ്ങൾക്ക് നിയമസാധുത നൽകുന്ന സമീപനമാണ് Kasturirangan report.
Kasturirangan സമിതി ശുപാർശകൾ ഇതിൻ്റെ അന്തസത്തയ്ക്ക് നിരക്കുന്ന, മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അന്തസത്തക്ക് നിരക്കുന്ന അല്ല എന്നുള്ളതുകൊണ്ട് ഈ റിപ്പോർട്ട് തള്ളിക്കളയണം. അതുപോലെ മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിലെ പശ്ചിമഘട്ട സംരക്ഷണത്തിന് സഹായകമായ നിർദ്ദേശങ്ങൾ വിപുലമായ ജനകീയ ചർച്ചകൾക്ക് വിധേയമായി ജനാധിപത്യപരമായി നടപ്പിലാക്കണം.
കൂടംകുളം ആണവ നിലയത്തിലെ റിയാക്ടറുകളുടെ സുരക്ഷയെ ബാധിക്കുന്ന പുതിയ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ സുപ്രീംകോടതി വിധി പുനഃപരിശോധിക്കണമെന്ന പ്രമേയവും സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. ഔപചാരിക വിദ്യാഭ്യാസം മുതൽ +2 തലം വരെ വിദ്യാഭ്യാസം നേടിയ സ്ത്രീകൾക്ക് തൊഴിൽ ലഭ്യത ഉറപ്പുവരുത്താൻ തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. പരിഷത്തിന്റെ പ്രസിഡന്റായി ഡോക്ടർ NK Sasidharan പിള്ളയെയും ജനറൽ സെക്രട്ടറിയായി VV ശ്രീനിവാസനെയും തെരഞ്ഞെടുത്തു. Media One, Kozhikode.